സിനിമാ തർക്കത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെ രംഗത്തെത്തിയ എ എം എം എ ഭാരവാഹി ജയൻ ചേർത്തലയ്ക്ക് സംഘടന വക്കീൽ നോട്ടീസ് അയച്ചു. ജയൻ നടത്തിയ പരാമർശങ്ങൾ തെറ്റാണെന്നും പിൻവലിച്ച് മാപ്പ് പറയണമെന്നുമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. തനിക്ക് വേണ്ടി താരസംഘടന എ എം എം എ പ്രതികരിക്കുമെന്ന് jayan cherthala പറഞ്ഞു. താരങ്ങളെ നിർമ്മാതാക്കൾക്ക് ഭയമാണെന്നും പ്രശ്നം പരിഹരിക്കാതെ പിന്മാറില്ലെന്നും നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞു.
താരസംഘടനയായ അമ്മയ്ക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു കോടി രൂപ നൽകാനുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഖത്തർ ഷോയ്ക്ക് മോഹൻലാൽ സ്വന്തം ചെലവിൽ എത്തേണ്ടി വന്നു തുടങ്ങിയ കാര്യങ്ങളാണ് jayan cherthala പറഞ്ഞത്. ജയൻ പറഞ്ഞത് സത്യവിരുദ്ധമാണെന്നും പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വക്കീൽ നോട്ടീസ് അയച്ചത്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ jayan cherthala താരസംഘടന അമ്മ മറുപടി നൽകുമെന്നും പ്രതികരിച്ചു.
പറഞ്ഞ വസ്തുതകളെല്ലാം സത്യം തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമുക്ക് സംഘടന ഇടപെട്ടോളും. സംഘടനയ്ക്ക് അറിയാത്ത ഒന്നുമല്ല ഞാൻ പറഞ്ഞ. സംഘടനയായിട്ട് സംഘടനയിലെ ലീഡേഴ്സുമായിട്ട് സംസാരിച്ചതിന് ശേഷം തന്നെയാണ് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്.
അമ്മയ്ക്കും താരങ്ങൾക്കുമെതിരെ നിലപാട് ആവർത്തിച്ച് producers association vice president G Suresh Kumar വീണ്ടും രംഗത്ത് വന്നു. നിർമ്മാതാക്കൾക്ക് താരങ്ങളെ ഭയമാണെന്നും തനിക്കത്തരം ഭയങ്ങളില്ലെന്നും സുരേഷ് കുമാർ എഴുതിയ ലേഖനത്തിൽ പറയുന്നു. പ്രശ്നം പരിഹരിച്ചിട്ടേ താൻ പിൻവാങ്ങുമെന്ന മുന്നറിയിപ്പും നൽകിയാണ് സുരേഷ് കുമാറിന്റെ ലേഖനം അവസാനിക്കുന്നത്. പ്രശ്നപരിഹാരത്തിനായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ തുടരുകയാണ്. ഫിലിം ചേംബറും നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിൽ ഈ മാസം ഇരുപത്തിനാലിന് ചർച്ച നിശ്ചയിച്ചിട്ടുണ്ട്. MediaOne Kochi.